Hello guys, welcome to my YouTube channel. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ A F C asian qualifiersിൻ്റെ പാക്ക് ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് നൂറ് ഇരുന്നൂറ് കോയിന് കറക്കിയായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എപ്പിക്ക് പോലും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈം കാർഡ് പോലും ഇല്ലാത്ത ആൾക്കാർക്കുള്ള പാക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മിക്ക ആൾക്കാരും ഇതൊക്കെ വിട്ടുകളയിലാണ് സാധാരണ ചെയ്യാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി പതിനാറ് ദിവസം പത്ത് അവർ ഇനിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിതിനകത്തൊരു കോയിനോ കാര്യങ്ങളോ പർച്ചേസ് ചെയ്തിട്ടില്ല നിലവിൽ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് എപ്പിക്ക് അടിച്ചതെന്നുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞു നമ്മൾ. അപ്പോൾ ഇതിനകത്ത് സൺയൂമിനുണ്ട്, അതുപോലെ തന്നെ വേറെ രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്, പിന്നെ ഒരു സൗദി അറേബ്യയുടെ സലീം എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ ഉണ്ട്. അപ്പം അങ്ങനെ നാല് എപ്പിക്കാണ് ഷോർട്ട് ടൈം ഷോർട്ട് ടൈംസ് ആണ് നമുക്ക് ഇതിനകത്തുള്ളത്. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ നൂറ് പ്ലേയേഴ്സിൽ രണ്ടാം തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ് മൂന്ന് സ്പിൻ എടുത്തപ്പോൾ തന്നെ എനിക്ക് ഇതിനകത്ത് മൊമെന്റ് ഡ്രിബ്ലിംഗ് ഉള്ള സലീം എന്ന് പറഞ്ഞിടത്തിനെ കിട്ടി. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ A F C Asian qualifiersിൻ്റെ ഈ പാക്ക് ഇപ്പോൾ പതിനാറ് ദിവസമുണ്ട്. മിക്ക ആൾക്ക് പാക്ക് വന്നതെന്ന് പറഞ്ഞാൽ എപ്പിക് പാക്സ് ഒക്കെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതലൊന്നും എന്തായാലും വരാറില്ല. അപ്പം എന്താ വെച്ചാലും ഇങ്ങനെയുള്ള പാക്കുകൾ വരുമ്പോൾ മാക്സിമം ഒരു വീക്ക് ഒരു ഒരു രണ്ട് വീക്ക് ഒരു ത്രീ വീക്ക് കിട്ടുന്ന പാക്കുകളാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്പത് കോയിൻ വെച്ച് കൂട്ടി വെച്ച് കറക്കിയാൽ പോലും നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ എന്തൊക്കെ വന്നാലും നിങ്ങൾക്കൊരു ഇത് കിട്ടും. എനിക്കിപ്പോൾ ലക്ക് ഉള്ളതുകൊണ്ട് എന്തൊക്കെ ഈ സാധനം കിട്ടി. ഇപ്പം ഒരു ഷോർട്ട് ടൈം ഇതിപ്പോൾ വലിയ പവറുള്ള കാർഡൊന്നുമല്ല, എന്നാലും പറയണം ഇങ്ങനെയുള്ള കാർഡുകൾ മൊമെന്റം ഡ്രിബ്ലിംഗ് ഉള്ള സ്കില്ലൊക്കെ ഉള്ള ആളാണ്. സ്കില്ലൊക്കെ ഇട്ട് കളിക്കുന്നവർക്ക് നല്ലൊരു കാർഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ കാര്യം ഡ്രിബ്ലിംഗ് ഒന്നും ചെയ്യാൻ നമ്മൾ നമ്മൾ അല്ലാത്ത ഡബിൾ ടച്ച് ഒക്കെ ഇട്ട് അടിക്കാന്നല്ലാതെ ഡ്രിബ്ലിംഗ് ഒക്കെ ചെയ്ത് കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു കാർഡ് തന്നെയാണ്. ഇപ്പൊ ഓവറോൾ നൂറൊക്കെ പോകുന്നുണ്ട്. ഞാൻ കല്ല് കറക്റ്റായിട്ട് എനിക്ക് ഏതാ ബൂസ്റ്റർ കേട്ടോ ഇതൊക്കെ കൊടുക്കേണ്ടതെന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ പാടില്ല. അപ്പം ഞാൻ നോക്കിയിട്ടും കണ്ടില്ല. ഇപ്പൊ ഹാർഡ് വർക്കർ കൊടുത്തിട്ട് തന്നെ നൂറ് തന്നെ ഇപ്പൊ ലെവൽ പ്രൊഫഷനും കാര്യങ്ങളും കൊടുക്കുന്നത്. ഇവന്റെ പ്ലെയർ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്. അന്ന് അർജന്റീന സൗദി കളിയിൽ ഗോളടിച്ച അങ്ങനെയാണ് ഇവൻ ഫേമസ് ആയി വന്നത് തന്നെ. ഇപ്പൊ സൗദി അറേബ്യയുടെ ഇതിനകത്ത് വന്നേക്കുന്നത് ഇപ്പൊ മസിംഗ് റണ്ണുണ്ട്, ഓൾ സ്റ്റൈൽസ് ഇൻക്ലൂസീവ് റണ്ണുണ്ട്, ലോങ് റേഞ്ചറാണ്, പ്രൊഫോളിക് വിങ്ങറാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഡ്രിബിളിങ് കാര്യങ്ങൾ തൊണ്ണൂറ്റിയേഴ് അടുത്തൊക്കെ ഉണ്ട്, തൊണ്ണൂറ്റഞ്ച് ടൈറ്റ് പൊസിഷൻ, ഗാൾ കൺട്രോൾ തൊണ്ണൂറ്റിനാല് അടുത്ത് ഉണ്ട്. പിന്നെ തൊണ്ണൂറ് സ്പീഡ്, ആക്സലറേഷൻ തൊണ്ണൂറ്റാറ്, അത്യാവശ്യം നന്നായിട്ട് ഓട്ടം ഉണ്ടാവും. പാസിംഗ് ഒക്കെ ഭയങ്കര കുറവാണ്. ഇപ്പൊ ഈ ഡ്രിബിളിങ്ങിലാണ് മെയിനായിട്ട് ഈ ഇത് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇത്രയും ഇതായിട്ടുള്ള ഒരു കാർഡാണ്, കുഴപ്പമില്ല. ഒരു ഒരു ഷോർട്ട് ടൈമോ ഒരു എപ്പിക്കോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് എന്തായാലും പറ്റിയ കാർഡ് തന്നെയാണ്. അപ്പൊ നിങ്ങളിങ്ങനെയുള്ള പാക്കുകൾ മിക്സ് ആക്കാതെ ഈ പാക്കിലൊക്കെ ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആയിരം കോയിനൊക്കെ എന്തായാലും കറക്കി വെക്കാം. നയൻ ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡിൻ്റെ കോയിൻ്റെ പാക്ക് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ബ്ലാക്കൊക്കെ അടിച്ച് ചിലപ്പോൾ കിട്ടും. ഇവിടെ നമ്മുടെ നാട്ടിൽ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും കറക്കി നോക്കാം. എനിക്കിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാനിത് വീഡിയോ എടുക്കണമെന്ന് ഓർത്തിട്ടല്ല, ചിലപ്പോൾ കിട്ടും കിട്ടൂല എന്ന് വിചാരിച്ചാൽ അങ്ങനെ വെറുതെ ചുമ്മാ അമ്പത് കോയിന്ന് കളിച്ച് അപ്പോൾ അത് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സി എഫ് നല്ല സി എഫ് അടിക്കാം. സൺയൂമിനൊക്കെയാണെങ്കിൽ നൂറ്റി മൂന്ന് നൂറ്റി നാല് ഓവറോളൊക്കെ പോകുന്നുണ്ട്. നിങ്ങളൊന്ന് കറക്കി നോക്കാം. നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കറക്കിയിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം.
അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള പാക്കുകൾ മാക്സിമം ഒഴിവാക്കാതിരിക്കുക. പതിനാറ് ഡേയ്സും കൂടി ഇനിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇപ്പോൾ വ്യാഴാഴ്ച ഒരു അപ്ഡേഷൻ വരും, അമ്പത് കോയിൻ കിട്ടും. അപ്പോൾ എൻ്റെ ഒരു ഫോർട്ടി ഫൈവ് കോയിൻസ് എടുക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ലോഗിൻ ബോണസ് ഒരു അമ്പത് കോയിൻ കൂടി കിട്ടും. അപ്പം അന്നൊരു പാക്ക് കൊണ്ട് പ്രാവശ്യം കറക്കി നോക്കുക. ചിലപ്പോൾ നമുക്ക് ലക്കുണ്ടെങ്കിൽ പിന്നെ ഒരെണ്ണം കിട്ടും. നിങ്ങൾ എന്തായാലും കറക്കി നോക്കുക. ഇങ്ങനെയുള്ള പാ പതിനാറ് ഡേയ്സിൻ്റെ ഒക്കെ എന്തായാലും വന്ന പാക്ക് ഒഴിവാക്കാതിരിക്കുക, എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഇതിനകത്ത് സി ബിനെ കിട്ടിയാലും ഈ മൊമെന്റ് ഡ്രിബ്ലിംഗ് ഉള്ള ആളാണെങ്കിലും ഇപ്പോൾ സണ്ണിമിനാണെങ്കിലും എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമാണ്. നിങ്ങളിങ്ങനെയുള്ള പാക്ക് മിസ്സായിരിക്കുക. നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം, അപ്പോൾ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം. Okay, bye.